ഞാൻ doctor Manju B, Kattappana St John's hospital ഇൽ കൺസൾട്ടൻറ്റ് അനസ്തീഷ്യോളജിസ്റ്റായി ജോലി നോക്കുന്നു. ഒരു ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് രോഗിയെ വിശദമായി അനസ്തറ്റിസ്റ്റ് പരിശോധിക്കേണ്ട ആവശ്യകതയുണ്ട്. ഇതിനാണ് പ്രീ അനസ്തീഷ്യ ചെക്കപ്പ് എന്ന് പറയുന്നത്. ഈ സമയത്ത് രോഗിക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് പരിശോധിക്കും. ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റിസ്, ആസ്മ തുടങ്ങിയ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഈ അവസ്ഥയിൽ നമുക്ക് പരിശോധിക്കാൻ കഴിയും. ഹൃദയ സംബന്ധമായ അസുഖമുള്ള രോഗികളെ കാർഡിയോളജി കൺസൾട്ടേഷനും അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ള രോഗികളെ പൾമണോളജി കൺസൾട്ടേഷനുമൊക്കെ ഈ സമയത്ത് ആവശ്യാനുസരണം നടത്തും. അതുപോലെ തന്നെ ആവശ്യാനുസരണമുള്ള ബ്ലഡ് ടെസ്റ്റുകൾ, എക്സ്റേ, ECG എല്ലാം ഈ സമയത്ത് നടത്തേണ്ടതായി വരും. ഇതിനു മുമ്പായി രോഗിക്ക് ശസ്ത്രക്രിയകൾ വേറെ ഏതെങ്കിലും ചെയ്തിട്ടുണ്ടോ, മരുന്നുകൾ എന്തൊക്കെയാണ് കഴിക്കുന്നത്, അതുപോലെ തന്നെ ഏതെങ്കിലും മരുന്നിനോട് അലർജി ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും വിശദമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനുശേഷം രോഗിയുടെ റിസ്ക് അസസ്മെൻറ്റ് നമ്മൾ നടത്തും. അതായത് ഈ ശസ്ത്രക്രിയ കൊണ്ട് രോഗിക്ക് എത്രമാത്രം റിസ്ക് ഉണ്ട് എന്നുള്ള ഒരു അസസ്മെൻറ്റ് നടത്തിയതിന് ശേഷം നമ്മൾ ഏത് അനസ്തീഷ്യയാണ് ഈ ഓപ്പറേഷന് വേണ്ടി നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം രോഗിയോടും രോഗിയുടെ ബന്ധുക്കളുടെ അടുത്തും പറയുകയും എത്രമാത്രം റിസ്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ള കാര്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം രോഗിയുടെയും അടുത്ത ബന്ധുവിൻ്റെയും ഒരു സമ്മതപത്രവും ഒക്കെ ആവശ്യമായുണ്ട്. അതായത് anaesthesia കൊടുത്ത് ഈ സർജറി ചെയ്യാൻ അവർക്ക് സമ്മതമാണ് എന്നുള്ള ഒരു സമ്മതപത്രം. ശസ്ത്രക്രിയയ്ക്കായി ഒരു രോഗിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ആദ്യം ചെയ്യുന്നത് അവരുടെ ശരീരത്തിലേക്ക് കുറച്ച് മോണിറ്ററിംഗ് ഡിവൈസസ് ഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. Heart rate, ECG, blood pressure, ശരീരത്തിലുള്ള ഓക്സിജൻ്റെ അളവ് അറിയാനുള്ള മോണിറ്റേഴ്സ് എന്നിവ നമ്മൾ രോഗിയുടെ ശരീരത്തിലേക്ക് ഘടിപ്പിക്കുന്നു. അതിനുശേഷം anaesthesia നൽകിയതിന് ശേഷം ഓപ്പറേഷൻ നടക്കുന്ന സമയം അത്രയും നമ്മൾ ഈ മോണിറ്ററിംഗ് കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കും. കണ്ടിന്യൂസ് മോണിറ്ററിംഗ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും വ്യതിയാനം രോഗിയുടെ അവസ്ഥയിൽ വരുമ്പോൾ ഉടൻ തന്നെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പരിഹാരം ചെയ്യുവാനും നമുക്ക് കഴിയും. രോഗികളുടെ അനസ്തീഷ്യയോടുള്ള പ്രതികരണം വ്യത്യസ്തമായിരിക്കും. ഓരോ രോഗിയുടെയും അവസ്ഥയനുസരിച്ച് ഉള്ള മരുന്നുകളും അതിനനുസരിച്ചുള്ള ഡോസുകളുമാണ് നമ്മൾ നൽകുന്നത്. വളരെ മോഡേണായ anaesthesia മെഷീനുകളാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ മോണിറ്ററിംഗ് ഡിവൈസസുകളും മോഡേണായിട്ടുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഉപയോഗം കൊണ്ട് anaesthesia വളരെ സേഫായ ഒരു പ്രൊസീജിയറാണ്. രോഗിക്കുണ്ടാകുന്ന ഓരോ വ്യതിയാനങ്ങളും ഉടൻ തന്നെ മനസ്സിലാക്കി അതിനനുസരിച്ച് ഉള്ള വ്യത്യാസങ്ങൾ വരുത്താൻ ഇതുകൊണ്ട് നമുക്ക് കഴിയുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് മോഡേൺ മെഡിസിൻസും അവൈലബിൾ ആണ്.
വളരെ ഷോർട്ട് ആക്ടിംഗ് ആയിട്ടുള്ള ഡ്രഗ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഓപ്പറേഷൻ സമയം കഴിയുന്ന ഉടനെ തന്നെ ഒരു 5-10 മിനിറ്റിനുള്ളിൽ രോഗിയെ നമ്മൾക്ക് മയക്കത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവരാനായി കഴിയുന്നു. അതുപോലെ തന്നെ സൈഡ് ഇഫക്ട്സുകൾ വളരെ കുറഞ്ഞ മരുന്നുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീ anaesthesia ചെക്കപ്പ് സമയത്ത് തന്നെ രോഗിക്ക് തൻ്റെ സംശയങ്ങൾ ഡോക്ടറോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓവർ ആങ്ഷ്യസ് ആയിട്ടുള്ള പേഷ്യൻസിന് നമ്മൾ ആങ്സൈറ്റി കുറയ്ക്കാനുള്ള മെഡിക്കേഷൻസും കൊടുക്കാറുണ്ട്.